And in the red കാർപ്പറ്റിൽ എൻ്റെ കൂടെ നല്ല കിടിലൻ ഗസ്റ്റുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ ഐറ്റംസും അവരുടെ കയ്യിലുണ്ട്. നമ്മുടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള താര ജോഡികളാണ്. അപ്പോൾ ആ സുന്ദരനെയും സുന്ദരിയും ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ്. So let's welcome Bibin George and Anshitha. നീ എന്തോ പുതിയ സ്റ്റെപ്പ് കളിക്കാൻ വന്നില്ലേ? ഞാൻ അതവിടെ നിർത്തി.
യെസ്, അത് നിർത്തി.
സമയമുണ്ട്,
ഇല്ല, നീ
അല്ല, മുദ്രയൊക്കെ
അരമണിക്കൂർ സമയം നമുക്ക് കളിക്കാൻ.
ഒരു ഡാൻസർ ആണല്ലോ.
പിടിച്ചു ഇങ്ങനെ നോക്കി എന്തൊക്കെയോ.
എന്തോ ഒരു മുദ്ര, ഒരു പ്രത്യേക സ്റ്റെപ്പ് എടുക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു മതി മതി.
അതെ, മതിയത്
അപ്പൊ രണ്ടു പേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
ഡാൻസ് മാസ്റ്റർ.
ഇനി അങ്ങോട്ടുള്ള ഒരു കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ എന്തും സംഭവിക്കാവുന്ന ഒരു കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ
ഉം.
അതെ അതെ, ഓക്കെ
പോകുന്നത്. ജയം, തോൽവി, പിന്നെ ബഹളം, പാട്ട്, ഡാൻസ്, അങ്ങനെ എല്ലാം ഉണ്ട്.
അതെ, കരച്ചിൽ, ചിരി, സന്തോഷം.
കരച്ചിൽ, ചിരി, സന്തോഷം. അപ്പോൾ അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു വിഷ്വൽ ട്രീറ്റിലേക്ക് ഞാൻ നിങ്ങളെ, ആ മായാ ലോകത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവാണ്.
ഓക്കെ,
എൻ്റെ കൂടെ വരാൻ തയ്യാറല്ലേ?
പിന്നെ തയ്യാറ്.
പിന്നല്ലാതെ.
ആ, തയ്യാറാണ്.
ആ,
അപ്പോൾ അതാ നമ്മൾ നമ്മുടെ കസേരയിലേക്ക് ഇരിക്കാൻ പോവാണ്.
കസേരയിലിരിക്കുക.
അല്ല, നമ്മളിരിക്കാനാണോ വന്നത്?
അല്ല,
ഇവിടെ ഇവിടെ വൻ ആഘോഷം നടന്നൊരു സ്ഥലമല്ലേ, അപ്പൊ നമുക്കത്
ഓ ശരിയാണല്ലോ. നിങ്ങൾ ഭയങ്കര സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി ഇത്രയും വലിയ ഷോ ആയിട്ട് ഇവിടെ വന്ന് വന്ന് ചുമ്മാ അങ്ങ് ഇരുത്തുവാണോ?
ആ
വേറെ ആഘോഷങ്ങളൊന്നും ഇല്ലേ ഇവിടെ? ഇവിടെ ഞങ്ങക്ക് പിന്നെ
ഓ, അതൊക്കെ അറിഞ്ഞോ? അതൊക്കെ നിങ്ങൾ അറിഞ്ഞോ?
എവിടെ മധുരം? എവിടെ?
എവിടെ ഞങ്ങക്ക് ട്രീറ്റ് ഒന്നും ഇല്ല.
ഞങ്ങൾക്ക് ഇരിക്കണ്ട.
വന്ന ഉടനെ തന്നെ വന്ന ഉടനെ തന്നെ
ആ
ആ അതെ
ഓക്കെ. അപ്പൊ എന്തായാലും എൻ്റെ ഈ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വക സ്നേഹത്തിന്റെ ഒരു ആ ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് മധുരം കഴിക്കുന്നത് നല്ലതാണല്ലോ.
ഉം.
അതെ,
അതുകൊണ്ട് ഞാൻ മധുരം വിളമ്പാൻ പോവാണ്. അത് എന്തുകൊണ്ടാണെന്ന് പ്രേക്ഷകർക്ക് അറിയായിരിക്കും.
അതെ,
അതായത് ഞങ്ങളുടെ ഷോയ്ക്കാണ് ഏറ്റവും നല്ല എന്റർടൈൻമെന്റ് പ്രോഗ്രാം എന്ന് ഈ വർഷത്തെ സംസ്ഥാന
സംസ്ഥാനം.
സൂപ്പർ.
ടെലിവിഷൻ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളും അറിയിച്ചോ?
അതെ, എല്ലാവർക്കും ഞങ്ങക്ക് അതെ അതെ തീർച്ചയായിട്ടും
അതെ, ഞങ്ങക്ക് അയ്യോ ഞങ്ങക്ക് അതിലുപരി ഭയങ്കര സന്തോഷം. ആ ഒരു അവസരത്തിൽ ഇവിടെ വരാൻ പറ്റിയത് ഏറ്റവും വലിയ
ഒരു
Thank you, thank you.
ഭാഗ്യം.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഷോയിൽ വരിക എന്ന് പറഞ്ഞ ഒരു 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 അല്ലേ, ഒരു
ഒരു എടുപ്പാണ്.
അതെ അതെ
എടുപ്പല്ലേ?
അതെ.
അതെ
അപ്പൊ എല്ലാവർക്കും ഇതിന്റെ ഷോ ഡയറക്ടർക്ക് സതീഷ് ചേട്ടന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. ബാക്കിയുള്ള നമ്മുടെ എല്ലാ ചേട്ടന്മാർക്കും എല്ലാ ടീം മെമ്പേഴ്സിനും നന്ദി. പിന്നെ നമ്മുടെ പ്രേക്ഷകർ, അവരാണ് ഞങ്ങളുടെ ഷോന് ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവിടെ വന്ന കണ്ടസ്റ്റൻസ്, അവരുടെ മികവുറ്റ പ്രകടനങ്ങളാണ് ഈ ഷോയിനെ വേറൊരു തലത്തിലേക്ക് ചിന്തിക്കാൻ നമ്മുടെ ജൂറി മെമ്പേഴ്സിനെ ചിലപ്പോൾ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക.
അതെ,
അതെ.
ആയിരിക്കും.
അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും കളർഫുൾ ആയിട്ട് ഞങ്ങളുടെ റെഡ് കാർപ്പറ്റ് പോവാണ്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും നന്ദി, ഒരായിരം നന്ദി, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അപ്പൊ എന്തായാലും ആ കേക്ക് വരട്ടെ.
അപ്പൊ ബിബിൻ, അൻഷി,
എന്തോ
യെസ്.
നമ്മുടെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോവാണ്.
ആ
എനിക്ക് തോന്നുന്നു ഞാനാണല്ലോ എപ്പോഴും ഇവിടെ വരുന്ന എല്ലാവരോടും ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ ഇതുവരെ ചോദിക്കാൻ കാത്തു വെച്ച, ഇതുവരെ ചോദിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുണ്ടോ?
അതെ, ഒത്തിരി ആൾക്കാർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
ആ ചോദിക്കേ. ആ
അതായത് ഒത്തിരി കുറച്ച് കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു, ഇവിടെ ഈ ഷോസിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഹൈപ്പറാ, അതായത് മറ്റേ ആ ആ ഇങ്ങനെ ചാടി.
ആ സ്പ്രിങ് പോലെ അല്ലേ?
അപ്പം എന്നോടെല്ലാവരും ചേട്ടാ ശരിക്കും ഇത് സൂര്യ കൈമൾ തന്നെയാണോ, അപ്പം അതോ ഈ അൻഷിത ഇങ്ങനെയാണോ, സൂര്യ കൈമളിനുമായിട്ട് ഒരു സാമ്യവും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അതിനെക്കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായമുള്ളത്?
അതെ,
ഞാൻ ബേസിക്കലി സൂര്യ കൈമള ഞാൻ തമ്മിൽ ഫസ്റ്റ് ഡിഫറൻസ് ഞാൻ പറഞ്ഞ, സൂര്യ കൈമള പഠിപ്പിസ്റ്റിന്റെ അങ്ങേ
ഞാൻ
അത് പിന്നെ കറക്റ്റായിട്ട്.
അത് പിന്നെ ഞങ്ങൾക്ക് അറിയാം
അതെ
ഉറക്കണീറ്റല്ലേ പുസ്തകം എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ്.
പുസ്തകം. അതെ
പക്ഷെ അൻഷിത അങ്ങനെ ഒരാളെ അല്ല.
അതെ
അതെ, പഠിപ്പിസ്റ്റിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്.
ആ, പിന്നെ അതെ, പിന്നെ സൂര്യ കൈമൾ ഭയങ്കരമായിട്ട് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്.
പിന്നെ ആ
അൻഷിത അത് കണക്ക് തന്നെ അത് ഉണ്ട്.
ആ
അല്ലാണ്ട് സൂര്യ കൈമൾ ഭയങ്കര പാവമാ, എനിക്ക് അങ്ങനെ പറ്റത്തില്ല. പാവം അതല്ല, ഏ, ഓ ഏ, അയ്യോ എനിക്ക് പറ- എനിക്ക് ഭ്രാന്ത് പിടിക്കും അങ്ങനെയൊക്കെ ഇരുന്നാല്.
അതായത് ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇങ്ങനെ സംസാരിക്കാതിരിക്കുക, അത് പറ്റില്ല.
അപ്പോൾ എനിക്ക് എപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കണം. എനിക്ക് ഞാൻ ഷോയ്ക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും എനിക്ക് അയ്യോ ചേച്ചി ചേച്ചി ഇങ്ങനെ ആയിരുന്നു ചേച്ചി, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പറയുന്നവരുണ്ട്, നെഗറ്റീവ് പറയുന്നവരുണ്ട്.
അതെ
ഞാൻ എന്താണ് അത് എനിക്ക് ഇപ്പോൾ ഷോയ്ക്ക് പോയാൽ കാണിക്കാൻ പറ്റുള്ളൂ.
അതെ.
അല്ലാതെ എനിക്ക് ബിൻചേട്ടനൊക്കെ ആണെങ്കിൽ ബിൻചേട്ടനാ എന്നോട് പറഞ്ഞത് നീ എന്താണോ അത് ചെയ്താൽ മതി, അല്ല നീ ഇങ്ങനെ അതെന്നെ കൊണ്ട് പറ്റത്തില്ല, സത്യമായിട്ടും പറ്റത്തില്ല.
അതെ.
ബിബിൻ എങ്ങനെ സഹിക്കുന്നു? കാരണം ഞാൻ എനിക്ക് തോന്നുന്നു ബിബിൻ കുറച്ച് സൈലന്റ് അയാളായിരുന്നു അപ്പോഴൊക്കെ, പയ്യെ പയ്യാണ്. അപ്പൊ ഈ അൻഷിതയുടെ ഈ ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നു?
അല്ല, നമുക്ക് സ്പേസ് ഇല്ലല്ലോ പറയാൻ.
പിന്നെ ബിബിനോട് എന്താ ചോദിക്കാനുള്ളത് അത് പറ.
ബിപിൻ ചേട്ടനോടാ?
ആ
ബിപിൻ ചേട്ടനോട് പണി കൊടുത്താലോ?
കൊണസ്റ്റ് ചോദ്യമായിരിക്കും.
ആ ബിപിൻ ചേട്ടന് ഒരുപാട് ഫാൻസ് ഉണ്ടേ.
ആ ആ
അപ്പൊ അത് ഈ ഗേൾസ് ഒക്കെ ഒരുപാട് ഉണ്ടാവുമല്ലോ, ആ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ. ആ ആ
അപ്പൊ അതില് ചേട്ടനെ കാ കണ്ടിട്ട് ആ, ഒന്ന് ചേട്ടനെ ഹഗ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
അങ്ങനെ പറയുന്നവരേ ഉള്ളൂ. ഞാൻ എത്രയോ ഇവന്റെ മെസ്സേജുകൾ വായിച്ചിരിക്കുന്നു, ഫാൻസുകാർ അയക്കുന്നത്, ഒന്ന് കണ്ടാ മതി, ഒന്ന് മിണ്ടിയാ മതി.
അല്ല, അങ്ങനെയൊക്കെ പറയുമ്പോ ചേട്ടന്റെ വികാരം എന്താണ് അത് പറയൂ.
വിക ആ അയ്യോ വികാരം പറയരുതോ.
അതെ, വികാരം. അയ്യോ ഇത് ഷോ മാറിപ്പോകും അല്ലേ?
ഉള്ളിൽ വരുന്ന ഒരു സാധനം പറയൂ.
അത് വായിക്കുമ്പോ എന്താ മനസ്സിൽ തോന്നുന്നതെന്നാണ് ചോദിക്കുന്നത്.
അല്ല, അത് അത് വായിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. Because അല്ലേ,
ആ, ആ, ആ.
because
because ഇവർ അവർക്ക് നമ്മളോട് അത്രയും ഒരു ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ ജസ്റ്റ് ഒന്ന്
നമ്മളെ
യാ,
കാണുക
കാണണമെന്ന് പറഞ്ഞു.
അവർക്ക്
അതെ,
അങ്ങനെയൊക്കെ അവർ ചോദിക്കുന്നത്.
ലാലേട്ടനോടൊക്കെ എങ്ങനെ തോന്നാറുള്ളൂ, എന്നോട് തോന്നുമ്പോ എനിക്ക് ബഹുമാന സ്നേഹം.
പക്ഷേ ബേസിക്കലി ഇപ്പോഴത്തെ ഈ ഇഷ്ടം ഇതിൽ ചിലപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ ഈ പറയുന്നതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാരുടെ ഇഷ്ടം ബിപിനോടല്ലായിരിക്കും, ഋഷിയോടായിരിക്കും.
ഋഷിയോടാണ്. ആ
ആയി
ഫിഫ്റ്റി പെർസെൻറ്റ് ഒബ്വിയസ്ലി ബിപിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അപ്പം ചില കൂടുതൽ ആൾക്കാർ നമ്മുടെ ക്യാരക്ടറാണല്ലോ ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ
അപ്പോൾ
എവിടെ പോയാലും ജീവിക്കൂല.
അതെ, നാക്കില്ലാതെ. അതായത് ബിബിൻ എന്നെ ആദ്യമായിട്ട് കണ്ട സമയത്തൊക്കെ ഭയങ്കര ഇംഗ്ലീഷ് എന്നോട് സംസാരിക്കും.
ഐ
ഞാനാണ് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇവൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രീതിയും കുറച്ച് നല്ലതാ.
അതെ അതെ,
ഞങ്ങൾ രണ്ടുപേരോട് ഇംഗ്ലീഷിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും, പക്ഷെ ഞങ്ങൾ ആൻസർ പറയൂല, മലയാളത്തിൽ
അയ്യോ,
ഇംഗ്ലീഷിൽ പറയൂല.
പറയുള്ളൂ.
അതെ,
എനിക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നും വരുന്നില്ല.
അല്ല മനുഷ്യരെ എന്തെങ്കിലും ഇംഗ്ലീഷ് പറ.
അല്ല ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ പൊക്കി പറയും. നീ അൻഷീന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് ഇംഗ്ലീഷിൽ പൊക്കി പറയൂ.
ആയോ പറയൂ പറയൂ പ്ലീസ്.
അയ്യോ എൻ്റെ ദൈവമേ,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നല്ല ഐഡിയ
റെഡി. അപ്പൊ നമ്മുടെ മ്യൂസിക് ഇങ്ങനെ വരികയാണ്, പറഞ്ഞോളൂ.
യെസ്.
അൻഷി.
Such a beautiful girl, such a pretty lady. And, you know, look at her smile, her eyes, the way she talks, the way she cares each other. Uh, no, I'm th- telling you, you look so beautiful, Anshi.
ആ, thank you.
No, I mean, Surya Kaimal, she looks so beautiful.
Oh, thank you.
Yeah, thank you. Very thank you. <laughs> ഇനി തിരിച്ചെന്നെ.
ഗോപിയേട്ടാ തിരിച്ച് ഇംഗ്ലീഷിൽ.
യെസ് യെസ്.
ഇംഗ്ലീഷിന് എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
Tamil എന്തടാ കുട്ടാ?
എന്നാ തമിഴ്.
എന്നാ തമിഴിൽ പിടിച്ചോ, തമിഴില്.
ആ
തമിഴോ?
അടേങ്കപ്പ എന്നാ ഒരു അഴക്. അന്ത വികാരം തമിഴിൽ കൊട്ടിട്ടും അല്ല, വാർത്തകൾ തമിഴിൽ.
ഇപ്പൊ കൊട്ടും.
മ്യൂസിക്
அக்கா,
എന്നാ
இந்த பையனை பாரு, அவன் கண்ணை பாரு, என்ன ஒரு அழகு, என்ன அவன் ஸ்டைலு, அவன் சிரிப்பை பாரு, அப்படியே. ஓ
ഓ എന്നാ ഓ എന്നാ എന്നാടി സൊല്ല്
ஓன்னா என்னோட உள்ளில ஒரு தில் தில்.
തികട്ടലാ.
ஆமா, திகட்டுது.
തികട്ടൽ തികട്ടൽ
இந்த பையன் உனக்கு பிடிச்சிச்சா?
ஆமா, பிடிச்சாச்சு.
கல்யாணம் பண்ணணுமா?
வேணாம்.
வேணாம்.
വേണേ.
என்ன அவனை என்ன உனக்கு ரொம்ப பிடிக்கிறதுக்கு என்ன ரீசன்?
அவரோட கேரக்டர் ரொம்ப நல்லது.
அப்படியா?
அவரோட சிரிப்பு ரொம்ப அழகு.
വാ, ആരെ വാ,
வா,
அவரோட கண்ணை பார்த்தியா, அதுக்குள்ள இருக்கு.
உள்ள என்ன இருக்கு?
அதுதான் எனக்கு தெரியல.
ஒரு சின்ன இரும்பு இருக்கு,
എന്തോ ഇருக்கு.
ஒரு கருத்த குரு.
ഓ, കണ്ണുക്കുള്ള ലെൻസ് ഇருக்கு, കുരു ഇருக்கு.
கண்ணுக்குள்ள கருத்த குரு இருக்குன்னு. അൻഷി, നമുക്കിനി കുറച്ച് അതായത് ദേഹം അനങ്ങി പരിപാടികൾ ചെയ്യണം.
എന്തോ? ആ, ഞാൻ റെഡി. ഗെയിം അല്ലേ?
ആ മനസ്സിലായില്ലേ? കുഞ്ഞു മനസ്സിൽ കുഞ്ഞു മനസ്സിൽ കളങ്കമില്ല എന്ന്
അവള് റെഡി ആയിട്ടാ വന്നേക്കുന്നത്. അതെ അതെ.
എനിക്ക് ഗെയിം ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ.
പറയുന്ന പോലെ കുട്ടിക്ക് മനസ്സിലായി. ഭയങ്കര ഇഷ്ടമാണ്. ഏതൊക്കെ ഗെയിംസ് കളിക്കാറുണ്ട്? Indoor, outdoor?
Candy crush ഉണ്ട്, പിന്നെ ബബിൾ ഷൂട്ടർ. ആ, bubble shoot,
ആ കാൻഡി crush, പിന്നെ
ഇത് ആൾക്കാർ കാണുന്ന ഷോയാ,
bubble shooter,
എന്ത് ബോബനും മോളിയോ?
ആൾക്കാർ അല്ല, ഇത് ആൾക്കാർ കാണുന്ന ഷോയാ, ആൾക്കാർ കാണുന്ന ഷോയാ.
bubble shooter.
അപ്പൊ ഇപ്പൊ നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് പറഞ്ഞൊരു പ്രത്യേക തരം ഹായ് ഗെയിമാണ്.
ഇതെന്ന് ആ
അപ്പൊ ആ ഗെയിമിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാണ്.
ആ,
ഒന്ന് എഴുന്നേറ്റാലും രണ്ടുപേരും.
ആ ഓക്കെ.
യെസ്,
അപ്പൊ അങ്ങനെ ഉഷാറായിട്ടൊരു ഗെയിമിലേക്ക് ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും എന്ത് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്.
അതെ,
അപ്പൊ ഈ ബലൂൺ കണ്ടല്ലോ, ബലൂൺ
അതെ,
ബലൂൺ കണ്ടു.
പിടിക്കുക. ഈ ബാറ്റ് കണ്ടല്ലോ, ബാറ്റ് പിടിക്കും. അപ്പൊ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മിനിറ്റ് സമയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരും.
ആ
ആ ഒരു മിനിറ്റിൽ നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ബലൂൺ ഇങ്ങനെ മുകളിലേക്ക് എറിയുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടി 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 ആ ബലൂൺ ഇതിലിടണം.
അതിലിടണം.
ഓ
ഒരു സമയത്ത് പോലും നിങ്ങൾ ബലൂൺ ഹോൾഡ് ചെയ്ത് ഈ ബാറ്റിൽ ഇങ്ങനെ വെക്കരുത്. അതായത് ഇങ്ങനെ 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 ബാലൻസ്
ഓ,
ഓ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കണം.
ചെയ്യരുത്, തട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതൊക്കെ ഇതൊക്കെയാണ് ഇവിടുത്തെ നിയമങ്ങൾ. എന്തെങ്കിലും സംശയമുണ്ടോ കുട്ടിക്ക്?
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല. കുട്ടിക്കോ?
എനിക്കൊരു സംശയമില്ല.
ആരാദ്യം കളിക്കും?
വേവ്സ്.
ബിബ്സ്, നീ പുതിയ പേരൊക്കെ ഇട്ടല്ലേ?
ആര് ഇത്? ഇവ എന്നെ തന്നെ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്.
എനിക്ക് സഹിക്കുന്നില്ലടാ, എനിക്ക് സഹിക്കുന്നില്ല.
ആ പോട്ടെ പോട്ടെ, ചൂടെ സ്റ്റൈലിലൊന്ന് വിളിച്ച്.
ഹലോ, ഞാനാണ് സൂര്യ കൈമള.
ഓ ആ ഹലോ സോറി, ഹലോ ഓ കഴിഞ്ഞാലല്ലേ സോറി, പെട്ടെന്ന് എനിക്ക് കേട്ടെ പഴയ ഓർമ്മകൾ,
നിങ്ങളെ സീത കഴിഞ്ഞായിരുന്നു. ഇപ്പൊ കണ്ടോ ഫാൻസുകാരെ ഇതൊക്കെ?
അതങ്ങനെയാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്, അങ്ങനെ പെട്ടെന്ന് പോവില്ല.
പഴയ പഴയ ഓർമ്മകൾ, പഴയ.
ഇങ്ങോട്ട് വന്നേ, ഇവിടെ നിന്നേ.
അയ്യോ, നമ്മള് നമ്മൾ വഴി മാറി ചിന്തിക്കാൻ പാടില്ല.
അതെ നമ്മളതെ.
അപ്പൊ ആദ്യം ആരാ? ബീപ്സ് അല്ലേ? ഇത് ബീപ്സാ ബെപ്സാ ബിപ്സ്
ആ ബിബ്സ് ബിബ്സ്.
ആ
എന്തെങ്കിലും ആവട്ടെ. എന്നാ പിടി. Ready, one two three and music.
ഏയ് ഏ അയ്യോ.
ഏ
ആ തട്ട് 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 തട്ട്, ഹോൾഡ് ചെയ്ത് തട്ട്
ആ
ഇതങ്ങോട്ട് പോകുന്നില്ലല്ലോ.
തട്ട്.
ഏ ആ ആ
പോട്ടെ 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 പോട്ടെ,
no.
തട്ട് തട്ട് തട്ട്.
അടിക്കുമ്പോ മാറിക്കളയണടാ പോർക്ക്. നിന്നെ ഞാനിന്ന് കൊല്ലൂടാ കുരുത്തം കെട്ടവന്.
യെസ് യെസ് യെസ്, നിനക്ക് കിട്ടും. ഡീ ഇതെന്താ വീഴാത്ത?
ഇത്
ആ അടുത്ത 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 അടുത്ത്, ഓട് ഓട് ഓട്.
ഏ അടുത്തെടുത്തോ അടുത്തെടുത്തോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. Yes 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 yes.
ഏയ് ഏയ് പോയി.
Ball താഴെ പോ, അല്ല ബലൂൺ താഴെ പോകരുത്.
ആ ഇത് പറ്റില്ല, പതുക്കെ മതി കേട്ടോ. അത് മാറ്റണോ ഇനി?
നന്നായിട്ട് പൊക്കി അടിക്കണം ബലൂൺ. ആ അങ്ങനെ,
ആ അങ്ങനെ പൊക്കി
ആ
ആ പൊക്കി അടിക്കുക.
അടിച്ചു പോ. ആ ദൈവമേ, ഇതെങ്കിലും പൊട്ടെങ്കിലും ചെയ്.
സമയം നമുക്ക് ഒരു മിനിറ്റ് ഉള്ളൂ. അത് ബിബിൻ മനസ്സിലാക്കണം, ബിബ്സ് മനസ്സിലാക്കണം.
അതെ താഴെ
ഏ, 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 ഏ. നന്നായി നന്നായി നന്നായി. ഇനി അഞ്ച് സെക്കൻഡ്സേ ഉള്ളൂ.
വേണ്ട, താഴെ വീഴ.
അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
രണ്ട് ഒന്ന് പൂജ്യം.
അവിടെ വീഴോ നോക്കണേ.
ഇല്ല, അയ്യേ തോറ്റുപോയി.
അയ്യേ, അതെന്താ വീഴാത്ത? രണ്ട് ബലൂൺസ് ആണ് ഒരു മിനിറ്റ് സമയത്തിൽ
അയ്യേ
അതെ
നമ്മുടെ ബിബിൻ രണ്ട് ബലൂണാണ് ബാസ്ക്കറ്റിൽ ആക്കിയിരിക്കുന്നത്. അപ്പൊ അൻഷി മൂന്ന് ബലൂൺസോ മൂന്നിൽ കൂടുതലോ ആണ് ബാസ്ക്കറ്റിൽ വീശേണ്ടത്.
അങ്ങനെ തന്നെ അടിക്കണം.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പൊ അൻഷി റെഡി അല്ലേ?
Ready.
Ready, one two three and music.
Music.
Okay അടിക്കാം. ആ ആ ഇതെന്താ കാണിക്കുന്നത്?
അയ്യോ
ആ ഇതെന്താ?
അയ്യോ
അയ്യ അയ്യ
ഏ ഏ ഏ ഏ ഏ, ഏ.
ആ ആ പരിപാടി നടക്കില്ല. ആ ആ
സോറി.
തൊടരുത് തൊടരുത് തൊടരുത്.
ആ ഫോൾ ഫോൾ ഫോൾ.
അടുത്തത് അടുത്തത്. ദേ, ഒരു മിനിറ്റ് സമയമുള്ളൂ കേട്ടോ.
അയ്യോ
ആ ഇങ്ങനെയല്ല, ഇവിടുന്ന് ഇങ്ങനെ അടിച്ചു പോകും. ഇങ്ങനെ അടിക്കും, ഇങ്ങനെ. ആ ഇതെന്താ അടി?
ഏ ഏ ഏ, ഏ, ഏ.
എന്നാ പിന്നെ കൈക്കോട്ടെടുത്ത കൊണ്ട്
അയ്യോ
ആ പോയി പോയി പോയി. അടുത്ത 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 അടുത്ത്.
മിഞ്ചേട്ടാ, നിങ്ങള് നിങ്ങൾ രണ്ടുപേരും ഒറ്റ കെട്ടാട്ടോ. എന്നെ ആരും സപ്പോർട്ട്
ആ ഞങ്ങള്
പൊക്കിയെടുക്കടി,
ചെയ്യുന്നില്ല,
പൊക്കിയടിക്ക് പൊക്കിയടിക്ക്.
പൊക്കിയെടുക്കണം, പൊക്കിയടിക്ക്,
എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല.
സമയം കഴിയാറായി, സമയം കഴിയാറായി.
അടി പൊക്കിയെടുക്കണം.
പൊക്ക് പൊക്ക്.
പൊക്കി പൊക്കി പൊക്കി.
അഞ്ച് സെക്കൻഡ്, നാല്, ഏ ഏ ഏ, മൂന്ന്, ഏ ഏ, ഏ, രണ്ട്, ഒന്ന്.
ആ എന്റെ മോന്ത കേട്ടല്ല. ഏ കുത്തി കുത്തിയിടാൻ പറ്റുമോ? എടി
ഇത് എന്തൊരു എന്തൊരു ഇതാണ്. അപ്പോൾ ഈ കളിയിൽ ജയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, Anshitha. Dance കളിക്കണം, ജയിച്ചു ഡാൻസ് കളിക്കണം. വളരെ ഗംഭീരമായിട്ട് ഈ ബലൂൺ ഗെയിം കളിച്ച് ജയിച്ചിരിക്കുകയാണ്.
Thank you. Shah
നന്നായി കളിച്ചു.
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ ഒരു ചെറിയൊരു തോൽവി, അത് പ്രശ്നമല്ലോ നമുക്ക് ഇതൊക്കെ.
ആ അത് പ്രശ്നമല്ല, നമ്മൾ തോറ്റു കൊടുത്തെന്നല്ലേ.
പാവം
ആ
അതെ അതെ അതെ.
തോറ്റല്ലേ, പണിഷ്മെന്റ് കൊടുക്കൂ
പോറ്റ് ഇല്ല കിടന്ന് കരയും.
ആ അപ്പൊ നമുക്ക് ബിബിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി പണിഷ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്.
നിങ്ങളുടെ പരിപാടിക്ക്.
അൻഷിക്ക് വേണ്ടിയിട്ട് ഒരു നല്ല സമ്മാനം എൻ്റെ കയ്യിലുണ്ട്. അൻഷിയുടെ പ്രായത്തിനും അൻഷിയുടെ സ്വഭാവത്തിനും പറ്റിയ സമ്മാനമാണ് എൻ്റെ കയ്യിലുള്ളത്.
സ്വഭാവത്തിനും. ആ സൂപ്പർ.
അപ്പോൾ സമ്മാനം കിട്ടി ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഇനിയാണ് നമ്മുടെ യഥാർത്ഥ ഹാപ്പിനെസ് വരാൻ പോകുന്നത്, നമ്മുടെ ബിബിനുള്ള പണിഷ്മെന്റ്.
പിന്നെ കഴിക്കണം. പണി. ഓക്കെ.
അതായത് പണിഷ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കോളേജിൽ സാറായിട്ടാണല്ലോ ഋഷി എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ ആ കോളേജിൽ പഠിക്കുന്ന സീനിയേഴ്സ്, ഞാനും അൻഷിയൊക്കെ സീനിയേഴ്സ്.
അയ്യാ ഓക്കെ. ആ
ഇത് ഫസ്റ്റ് ഫസ്റ്റ് ഇയർ ബാച്ചിലേക്ക് വരുന്നു. കടന്നു വരുന്ന പതിനെട്ട് വയസ്സുകാരൻ പാൽക്കാരൻ പയ്യൻ,
ഓ പയ്യൻ കള പിടിച്ചോ.
പാൽക്കാരൻ പയ്യൻ.
ഇങ്ങനെ കൊടയൊക്കെ പിടിച്ച് സ്കൂളിൽ വരില്ല, ആ ആളാണ് നിങ്ങൾ.
അതെ ആ അതെ അതെ ഇങ്ങനെ.
അപ്പൊ ഞങ്ങൾ റാഗ് ചെയ്യും, ഞങ്ങൾ റാഗ് ചെയ്യും, ഞങ്ങൾ എന്ത് പറഞ്ഞാലും അത് ചെയ്തിരിക്കണം,
ആ
ആ അതാണ്
കേട്ടല്ലോ?
ആ ഓ my God.
എന്തും.
Okay. പക്ഷെ ഇന്ന് ഒരുത്തനും കിട്ടുന്നില്ലല്ലോ. എവിടെ?
ആ പെണ്ണിനെ നോക്കേ, ഓ എന്നെ സ്റ്റൈലല്ലേ?
നമ്മൾ പെണ്ണുങ്ങളാണ്, ആണിന് നോക്ക്.
ആ സോറി, ആ ആണിനെ നോക്കേ, എന്നെ സ്റ്റൈലല്ലേ?
ആ അതെ അതെ, ഈ കോളേജിൽ നല്ല ആണുങ്ങളുണ്ടെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കി അല്ലേ?
അയ്യോ അവനെ നോക്കേ, അയ്യോ
ഡേ ഡേ
ഒരു മണസൂസ് വരുന്നു. അല്ല അല്ല എടാ
ഹേ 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 ഹേ, എന്താ ഞങ്ങൾ രണ്ട് സുന്ദരികൾ ഇരുന്നിട്ട് നിനക്ക് മൈൻഡ് ഇല്ലാത്തത്?
ഇല്ല, ഞാൻ ക്ലാസ്സിലോട്ട് പോകുമായിരുന്നു.
ക്ലാസ്സിലോട്ട് എന്തിനാ ഇപ്പൊ ക്ലാസ്സിൽ പോയിട്ട്
ക്ലാസ് ഒക്കെ ആരാടാ കണ്ടുപിടിച്ചത്? ഇവിടെ ഇപ്പൊ നമുക്ക് കുറച്ച് ചോദിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിന്നെ ക്ലാസ് എടുക്കണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിക്കാം അല്ലേ?
തീരുമാനിക്കാം?
ആ ഓ അത് ശരി.
അതെ അതെ അതെ. പേരെന്താ?
എൻ്റെ ബിപിൻ.
ബിപിൻ.
ബിപിനോ ശംഭു എന്നൊക്കെ
അയ്യേ ഒരു
ഉം.
വിളിക്കാനേ പറ്റൂ എന്റെ മുഖം കണ്ടിട്ട്.
ഏയ് ശംഭു, ഇന്ന് മുതൽ നീ ഞങ്ങളെ കോളേജിൽ ശംഭു ആണ്.
ഇയ്യ്.
ഓക്കെ,
അതെ, അവൻ്റെ ഒരു ശിക്കാരി ശംഭു വേണ്ട, ശംഭു ആക്കാം വേറെ.
ആ
വെറും ശംഭു.
ആണോ?
ആ എന്താ കയ്യില് ഒരു
അമ്മ വന്നിട്ടാണോ?
മഴ മഴ മഴയൊക്കെ ആയോണ്ടേ.
അമ്മ വന്നിട്ടേ ഇങ്ങെടുക്ക്.
ആ മഴ നനയായിരിക്കാം. ആ
ഈ കട നമ്മളെ ഇരിക്കട്ടില്ലേ, കൊള്ളാം സംഭവം.
സംഭവം കൊള്ളാം.
അയ്യോ ആ കുട, എനിക്ക് ആ കുട തന്ന് കുട.
അമ്മ ചേച്ചാ കളഞ്ഞു പോയെന്ന് പറ.
ഏ പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കുന്നോ?
എന്തുവാടാ ഏ നീ ഇങ്ങോട്ട് നിന്നേ.
ഏ ഇല്ല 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 ഒന്നുമില്ല. ഉം.
നിന്നെ ഞങ്ങളൊന്ന് ശരിക്കും കാണട്ടെ.
ഇതെന്ത് വേഷോടേ? നീ എന്തിനാ ഇത്ര സുന്ദരനായിട്ട് വരുന്ന ഇവിടാ?
അതെ, ആരെ കാണിക്കാൻ?
ഗേൾ ഫ്രണ്ട് ഉണ്ടാടാ?
ഇല്ല, ജന്മ ജന്മഗുണമാണ്.
ഈ ചേച്ചിയെ കണ്ടിട്ട് എന്തോ തോന്നുന്നു നിനക്ക്?
ജന്മഗുണം. മുമ്പോട്ട് കയറിക്കടാ. ആരുടെ ജന്മഗുണം?
അല്ല, നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ ഒക്കെ ഒരു ഇത് നമുക്ക് കിട്ടുമല്ലോ.
ഓ അങ്ങനെ.
ആ.
ആ
നിനക്ക് ഈ ചേച്ചിയെ കണ്ടിട്ട് എന്തോ തോന്നുന്നു? സുന്ദരിയാണോ?
ചേച്ചി നല്ല സുന്ദരി.
ഏ എന്ത്?
ആ, അല്ല ചേച്ചി, അല്ല ആ, ചേച്ചി കുഴപ്പമില്ല,
ആ കുഴപ്പം.
ഇഷ്ടപ്പെട്ടാ?
ഇവളോ
എന്നെയോ?
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ അവര് തൊടുന്നൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. എന്നാ നീ ഒരു കാര്യം ചെയ്യേ, ഞങ്ങൾ രണ്ട് സീനിയേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങളൊന്ന് പ്രപ്പോസ് ചെയ്ത് നോക്കട്ടെ എന്താണെന്ന്.
ആ ആ പ്രപ്പോസ് ചെയ് നോക്കട്ടെ നിന്റെ കഴിവൊന്നും അന്നേരം നിനക്ക് പഠിക്കാൻ കഴിവുണ്ടോന്ന് അത് തന്നെ നമുക്ക്
അല്ല, ഇതിൻ്റെ
എന്താടാ ശംഭു നീ നിന്ന്
തീരുമാനിക്കാം.
ഇതിൻ്റെ ഒരു രീതിയൊന്നും എനിക്കത്ര.
പരിങ്ങുന്ന എന്താ? വാ, രീതി ഒന്നുമില്ല, സാധാരണ പോലെ ഷാറൂഖ് ഖാൻ പറയുന്ന പോലെ വാ.
ആ ഒരു ഷാറുഖ് ഖാൻ ലെവലിൽ പിടിച്ചോ?
ഉം.
ഇങ്ങനെ മുട്ടൊക്കെ കുത്തി വേണമെങ്കിൽ ചെയ്യാം.
No body touching, only ഡയലോഗാ.
ആ ഓ okay, sorry sorry.
പ്രപ്പോ ഇവൻ വൻ തരികിടാ.
ആ.
പ്രപ്പോസ് ചെയ്യടാ.
മറ്റേ കോളാമ്പി ഉണ്ടെങ്കിൽ കൊണ്ടുവരണം, വായിൽ വെച്ച കേക്ക്.
അതൊക്കെ വേണം.
ദേ, ദേ, വായ തുറന്ന് പറയടാ, എനിക്ക് കേൾക്കുന്നില്ല.
ആണോ?
ബാക്കി പറ.
എൻ്റെ മുത്തേ,
ഓ പൊളിച്ചു. ആ
എന്തോ
എത്ര നാളായി ഞാൻ നോക്കി നടക്കുന്നു.
എന്നെയാ?
ആ ഓ, ഈ സൗന്ദര്യം ഇത് ഞാൻ വന്ന ദിവസം മുതൽ നോട്ട് ചെയ്യുന്നതാ.
എന്നിട്ട്
നമ്മളറിയാം.
എങ്ങനെയും നിങ്ങളെ ഒന്ന് വളയ്ക്കണമെന്ന് ഓർത്തിട്ട് ഇത് ഞാൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ. പേര്?
സുസ്മിത.
ഓ, നല്ല പേര്.
എന്റെ പേര് ജസ്ലീന.
അവിടെ ചോദിച്ചില്ല, പറയുന്നു. ആ
നീ ഇട കയറരുത്, ഇതിപ്പോ ഞങ്ങൾ വേറൊരു മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
ഇത്
Don't disturb.
Sushmita,
കുറച്ച് ഫ്രണ്ടിലേക്ക് വാ ശംഭു, കുറച്ച് ഫ്രണ്ടിലേക്ക് വാ.
കൈവിട്ട് പോയെന്ന് തോന്നുന്നു.
പറ.
ഇത് ഇവനൊരു അവസരം
സുസ്മിത,
ആ
കിട്ടിയ പോലെ തോന്നുന്നു.
നമുക്ക് ഈ കോളേജിൽ നിന്ന് അങ്ങ് ഒളിച്ചോടാം.
ആ
നമുക്കിനി എന്തിനാ ഈ പഠിത്തം? നമുക്ക് പോകാം.
ഇവൻ ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല.
വരൂ വരൂ, വാ, വരൂ, നമുക്ക് പോകാം, വാ, വരൂ,
അല്ല മതി
ക്വൈറ്റ്.
വാ, വാ. ഏ
മതി മതി, ഇവൻ ശരിയല്ല.
അല്ലല്ല, പക്ഷേ നൈസ്.
ഇവനെന്താ?
എനിക്ക് ഒരു ഒരു ചെറിയൊരു ഇംപ്രഷൻ ഉണ്ടായി.
ആ
ആ ആ എങ്കി മാറോ.
കൊള്ളാം.
ആ
ഇത്
ഇനി അടുത്ത വേറെ ഉണ്ട്.
എന്നെ ഒന്ന് നീ കെട്ടിപ്പിടിച്ച് പ്രപ്പോസ്
ഇനിയുണ്ടോ?
ആ അതാണ് അതാണ്.
ചെയ്തേ.
അയ്യോ, അതൊക്കെ എനിക്കൊരു നാണമായിരുന്നു.
ദേ ശംഭു കളിക്കല്ലേ?
ഏ ശ്ശേ,
നിന്നെ കാണാനൊക്കെ കൊള്ളാം, അതുകൊണ്ടാ പറഞ്ഞത്.
കെട്ടിപ്പിടിച്ചാ. ഉം ഉം ഉം
പൊളിച്ചു പൊളിച്ചു ശംഭു.
ശംഭു പേര് കൊള്ളാം.
അതെ, പക്ഷേ പക്ഷേ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ പറയുന്നതിൽ ഇങ്ങനെ തവള ചാടുന്ന പോലെ ചാടി ചാടി എല്ലാത്തിനും
ഉം ഉം
അതല്ലേ
ആൻസർ ചെയ്തു.
ഉം ഉം
കിട്ടിയ അവസരം മുതലെടുക്കാൻ
ആ
അതെ,
നോക്കിയടേ കൂടി.
പിന്നെ കൊച്ചു ഗള്ളൻ അങ്ങനെയൊന്നുമില്ല.
ചുമ്മാ അങ്ങനൊന്നുമില്ലെന്നേ.
അതെ.